ശ്രീ മധു മണിമല, ശബരിമല പുണ്യദർശനത്തിലൂടെ പതിറ്റാണ്ടുകളായി ഭക്തരോട് സംവദിക്കുകയാണ് താങ്കൾ. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണ കൊള്ളയ്ക്ക് ഒരു അവസാനം ഉണ്ടാകണം, ഗൂഢാലോചനയുടെ പിന്നിലുള്ള ആരൊക്കെയാണെങ്കിലും അവർ പുറത്തു വരണമെന്നുള്ളത് വിശ്വാസികളും Kerala സമൂഹവും ഒന്നാകെ ഉറ്റുനോക്കുമ്പോൾ ഇനി ആരൊക്കെ കൂടി അല്ലെങ്കിൽ എന്തൊക്കെ കൂടി വന്നാൽ ആ ചിത്രം വ്യക്തമാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും അവിടെ നിന്നും ഇങ്ങനെ പെട്ടെന്ന് ഒറ്റ രാത്രി കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഒന്നും ഇങ്ങനെയൊന്നും സ്വർണ്ണപ്പാളിയൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ 2019 ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാൻ അല്ലെങ്കിൽ എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ വീണ്ടും അതേ കാര്യങ്ങൾ 2025 ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഇതിൽ തന്ത്രി മേൽശാന്തി അടക്കമുള്ളവരുടെ കൂടി അനുവാദം കിട്ടിയാൽ മാത്രമല്ലേ കൊണ്ടുപോകാൻ സാധിക്കൂ. അപ്പോൾ എന്തൊക്കെ കൂടിയാണ് ഇനി വ്യക്തമാകേണ്ടത്?
ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിലും ഇപ്പോഴത്തെ അന്വേഷണ സംവിധാനത്തിലും പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രതികൾ മറഞ്ഞു നിൽപ്പുണ്ട്. അവരാരൊക്കെയാന്ന് ചോദിച്ചാൽ ശബരിമലത്തെ ഏതൊരു കാര്യവും താന്ത്രികപരമായ ഏതൊരു കാര്യത്തിലും അവസാന വാക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. തന്ത്രിയുടെ അറിവോ അനുവാദമോ സമ്മതമോ ഇല്ലാതെ ദേവസ്വം ബോർഡിനോ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോ ഈ സ്വർണ്ണപ്പാളികളെ ഇളക്കിക്കൊണ്ടുപോകാൻ പറ്റില്ല. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ കട്ടളയും കതകും സഹിതം അഴിച്ചു മാറ്റി. ഇത് തന്ത്രി അറിയാതെയാണ്. തന്ത്രിയുടെ മൗനാനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മുരാരി ബാബുവിനോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അതിനകത്ത് എന്റെ അഭിപ്രായം പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കട്ടെ. ശബരിമല തന്ത്രിയുടെ റോൾ ഇതിൻ്റെ അകത്ത് എന്താണ്? അദ്ദേഹം മറ്റുള്ളവരെ പഴുതായിട്ട് അദ്ദേഹം മാറി നിൽക്കുകയാണ്. അദ്ദേഹം ചിത്രത്തിലേക്ക് വന്നിട്ടേ ഇല്ല. കാരണം വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപമല്ല. ശബരിമല ഏതൊരു കാര്യം ചെയ്യണേലും തന്ത്രിയുടെ അനുവാദം മേടിക്കണം. ഈ പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ ശ്രീകോവിലിന് മുമ്പിൽ എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് ശ്രീകോവിലും ചുറ്റും കഴുകി വൃത്തിയാക്കും. ഓസിൽ വെള്ളം അടിച്ചാണ് കഴുകുക. CR സാറിന് അറിയാം. CR സാറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അഴിമതി രഹിതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇന്നേ നാഴിക വരെ അദ്ദേഹത്തെക്കുറിച്ച് ആരും ഒരു ദുരഭിപ്രായം പറഞ്ഞ് കേട്ടിട്ടേ ഇല്ല. അത്ര സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് അറിയാം, ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് ശ്രീകോവിൽ പരിസരം മുഴുവൻ ഓസിൽ വെള്ളം ഒഴിച്ച് കഴുകും. കഴുകി കഴിഞ്ഞാൽ ടവലോ തോർത്തോ ഉപയോഗിച്ച് തുടയ്ക്കും. ഈ ദ്വാരപാലക ശില്പങ്ങളുടെ താഴത്തെ, അതായത് താങ്ങുപീഠം എന്ന് പറയുന്ന ആ പീഠം ഏതാണ്ട് ഒരു 5 സെന്റിമീറ്റർ പൊക്കത്തിൽ 7 സെന്റിമീറ്റർ, ഞാൻ കൃത്യമായിട്ട് അളവെടുത്തതിന്റെ ഒരു ഉദ്ദേശം പറയുന്നതാണ്, ആ 5 സെന്റിമീറ്റർ പൊക്കത്തിൽ 7 സെന്റിമീറ്റർ നീളത്തിൽ ചെമ്പ് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ്. അത് നിരന്തരമായിട്ട് ഈ സ്വർണം ക്ലാഡ് ചെയ്തതാണ്. CR sir പറഞ്ഞ പോലെ 7, 8, 9 പല ഫ്രണ്ടിലൊക്കെ കൂടുതൽ ലെയർ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം അവിടെ കൂടുതൽ നിരന്തര സമ്പർക്കം ഉണ്ടാകും. ശ്രീകോവിലേക്ക് നെയ്യ് കൊടുക്കുന്നതും VIP-കൾ നിൽക്കുന്നതും ശ്രീകോവിലിന്റെ ഇടത് ഭാഗത്താണ്. വലത് ഭാഗത്തൂടെ നെയ്യ് മേടിച്ചിട്ട് പോകുന്നു. അവിടെയാണ് പിന്നെ ഉച്ചപൂജയ്ക്ക് അതിന്റെ പാട്ടുകാരനൊക്കെ നിൽക്കുന്നത്, സോപാന സംഗീതം ഒക്കെ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഈ നിരന്തരമായിട്ട് ഈ കഴുകി തുടയ്ക്കുന്നത് കൊണ്ട് ആ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് മങ്ങലേറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കറിയാം, സാധാരണ നമ്മുടെ ഷർട്ടിന്റെ ഒരു ബട്ടൺസ് പോയാൽ നമ്മൾ ഷർട്ട് മൊത്തം മാറുക, ആ ബട്ടൺസ് മാറ്റി കൊടുക്കും.
ഈ ദ്വാരപാലക ശില്പങ്ങളിലെ 8 പീസാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ശില്പം ഈ അവസാന ഏറ്റവും താഴത്തെ താങ്ങുപീഠം മാത്രം അഴിച്ച് റിപ്പയർ ചെയ്താൽ പോരെ. അത് ശബരിമല ശ്രീകോവിൽ പുറത്തു കൊണ്ടുപോകാനും തന്ത്രി അയാളുടെ അനുവാദമില്ലാതെ പോകത്തില്ല. തന്ത്രി പറഞ്ഞു ഞാനിതൊന്നും അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് തന്ത്രി അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇതിനകത്ത് സത്യസന്ധമായിട്ട് അയ്യപ്പ വിശ്വാസിയായിട്ടുള്ള ഒരാൾക്കും അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. എവിടെ വിളി പൊങ്ങുന്നത് അവിടെ ഭഗവാൻ വരും. എല്ലാം മറന്നു വിളിക്കുവിൻ മക്കളെ സ്വാമിയെ ശരണമയ്യപ്പാന്ന്. കാരണം ഭഗവാനെ വേണ്ടി വിളിക്കണേല് ഭഗവാനെ കാണണമെങ്കിൽ സന്നിധാനത്ത് പോകണം. അകക്കണ്ടുകൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാം. എവിടെ നിന്ന് വിളിച്ചാലും ഭഗവാൻ അവിടെ നിന്ന് അനുഗ്രഹം തരും. അയ്യപ്പ വിശ്വാസിയായിട്ടുള്ള ഒരാൾക്കും അയ്യപ്പന്റെ മുതൽ ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ തന്ത്രിയുടെ അനുവാദം ഇതിനകത്തുണ്ട്. തന്ത്രിക്ക് ഒരു മുഖ്യ റോളുണ്ട്. മുരാരി ബാബുവിന് റോളുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് റോളുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന 2007 2008 മണ്ഡലമകരവിളക്ക് കാലത്ത് ഈ മാധവൻ പോറ്റി എന്ന് പറഞ്ഞ ആൾ ആലപ്പുഴയിൽ നിന്ന് ശബരിമല കീശാന്തിയായിട്ട് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ സഹായിയായിട്ടാണ് ഇദ്ദേഹം ആദ്യമായിട്ട് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ബാംഗ്ലൂർ ഒരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു. ആ ക്ഷേത്രത്തിലെ താന്ത്രിക സ്ഥാനം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട രാജീവ് തന്ത്രിയാണ്. അന്ന് തൊട്ടേ രാജീവ് തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നല്ല ബന്ധമുണ്ട്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമല വന്നത് രാജീവ് തന്ത്രിയുടെ ശുപാർശയിലാണ് മാധവൻ പോറ്റിയുടെ സഹായിയായിട്ട് അവിടെ നിർത്തിയത്. പിന്നീട് അയാൾ പലതവണ അവിടെ നിന്നിട്ടുണ്ട്, പല വർഷങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്, പല എത്രയോ തവണ ശ്രീകോവിലിൽ കയറിയിട്ടുണ്ട്. ഞാൻ എന്റെ ദൃക്സാക്ഷിയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പണ്ട് കാലത്ത് 4 വർഷത്തേക്കായിരുന്നു. പിന്നീട് കാലാവധി കുറച്ച് ജി രാമനായരുടെ ബോർഡിനെ പുറത്താക്കാൻ വേണ്ടി മുൻ മന്ത്രി സുധാകരൻ സാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി, ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഓർഡിനൻസ് കൊണ്ടുവന്ന് ആ ബോർഡിനെ പുറത്താക്കി. പിന്നീട് എല്ലാ ബോർഡുകളും 2 വർഷമായിരുന്നു. MV ഗോവിന്ദനായരുടെ ബോർഡ് വന്നപ്പോൾ ആ ബോർഡിന് 1 വർഷം കൂടെ ഉമ്മൻചാണ്ടി നീട്ടിക്കൊടുത്തു. അപ്പോൾ ബോർഡിന്റെ കാലാവധി 3 വർഷമായി. പിന്നീട് പ്രയാർ സാറിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയന്റെ സർക്കാർ വന്നപ്പോൾ ആ ബോർഡിന്റെ കാലാവധി 2 വർഷമായിട്ട് കുറഞ്ഞു. അപ്പോൾ ഒരു ബോർഡ് 2 വർഷത്തേക്കേ ഉള്ളൂ. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ 1 വർഷത്തേക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ 1 വർഷത്തേക്ക്, തന്ത്രി ഒന്നിടപെട്ട വർഷങ്ങളിൽ, മേൽശാന്തി 1 വർഷത്തേക്ക്, കീശാന്തി 1 വർഷത്തേക്ക്, മാളിപ്പുറം മേൽശാന്തി 1 വർഷത്തേക്ക്. ഈ 1 വർഷം ശബരിമല നിയോഗിതനാകുന്ന ആൾക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. തന്റെ മുൻഗാമികൾ ചെയ്ത എന്തോ അത് കണ്ടു പഠിച്ചിട്ട് അതിനേക്കാൾ മികച്ച രീതിയിൽ ഇവർ മോഷണം നടത്തുകയാണ് പതിവ്. കാരണം ഇത് കൂട്ടുത്തരവാദിത്തമാണ്. ഇവർ ഈ കൊള്ളയ്ക്കൊക്കെ ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ അവിടെ ഒരു കൊള്ളയും നടക്കത്തില്ല. ശബരിമല നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ തുറന്നു പറയുകയാണെങ്കിൽ പല ആൾക്കാർക്കും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും സത്യസന്ധമായിട്ട് പുറത്തു പറയാൻ ഒരു മാധ്യമ പ്രവർത്തകരും തയ്യാറാകുന്നില്ല. മാധ്യമ പ്രവർത്തകർക്ക് ഓരോരുത്തർക്കും നിക്ഷിപ്ത താല്പര്യമുണ്ട്. അവിടെ വരുന്ന ഓരോരുത്തർക്കും നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യമുണ്ട്. ഈ താല്പര്യം മാറ്റിവെച്ച് അയ്യപ്പസ്വാമി എന്ന ഒരു ഒറ്റ വിചാരത്തിൽ നിന്നാൽ ശബരിമല കാര്യങ്ങൾ ശുദ്ധമാണ്. ഞാൻ പറയുന്നു, പക്ഷെ ഇപ്പോഴത്തെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ R Jayakrishnan sir, അദ്ദേഹം അയ്യപ്പൻ തന്നെ നിയോഗിച്ച, മുമ്പ് ഒരു പ്രതിനിധി ഇവിടെ പറഞ്ഞു, അയ്യപ്പൻ നിയോഗിച്ചിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ട്, ഹൈക്കോടതിയുടെ നിരന്തരമായ ജാഗ്രത, ഹൈക്കോടതിയുടെ നിതാന്തമായ ശ്രദ്ധ, അതുകൊണ്ട് മാത്രമാണ് ശബരിമല കാര്യങ്ങൾ ഇത്രയും വലിയ ഭംഗിയായിട്ട് നടക്കുന്നത്.
തീർച്ചയായും വ്യക്തമാണ്.
എന്റെ ഒരു സജഷൻ പറഞ്ഞാൽ, നേരത്തെ ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് SP ആയിരുന്ന ശ്രീ P Gopakumar സാറുണ്ട്. അതുപോലെ ശുദ്ധനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയെ നിരീക്ഷകനായിട്ടെങ്കിലും ഹൈക്കോടതി നിയോഗിച്ചാൽ 6 മാസത്തിനകം ശബരിമല നടക്കുന്ന മുഴുവൻ കൊള്ളയും നിൽക്കും. മുഴുവൻ കൊള്ളയും നിർത്താൻ അദ്ദേഹത്തിന് കഴിയും.
വ്യക്തമാണ്.
കാരണം ദേവസ്വം ബോർഡിന് കോടികളുടെ വരുമാനം ഉണ്ടാക്കി കൊടുത്തത് വിജിലൻസ് SP ആണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ടീം.
തീർച്ചയായും സാർ, അതിലേക്കും വിശദമായി തന്നെ.
അദ്ദേഹം അവസാനം അവിടുന്ന് പിണങ്ങിപ്പോയാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന MV Govindan നായരും കുമാരൻ എന്ന് പറഞ്ഞ മെമ്പറും സുഭാഷ് വാസു എന്ന മെമ്പറും ഇരിക്കുമ്പോൾ അവരുടേതായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ വയ്യാതെ അദ്ദേഹം വെച്ചൊഴിഞ്ഞു പോയതാണ്. അതിനുശേഷം അദ്ദേഹം പോയത് ശബരിമല പോയത് ഋഷിരാജ് സിംഗ് ഇരുന്ന ADGPയുടെ കസേരയിലേക്കാണ്, വൈദ്യ വകുപ്പിലേക്ക്. അവിടുന്ന് അദ്ദേഹം റിട്ടയർ ആയി കഴിഞ്ഞ് കോടതി തന്നെ അദ്ദേഹം ശ്രീവല്ലഭസ്വാമി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് നിയോഗിച്ചു. അത്രയും വലിയൊരു സ്ഥാനം കിട്ടിയിട്ട് അദ്ദേഹം വേണ്ടാന്ന് വെച്ചു. 6 മാസം കഴിഞ്ഞ് അദ്ദേഹം പൊരുത്തപ്പെടാൻ ഒക്കത്തില്ലാതെ വേണ്ടാന്ന് വെച്ചു.
തീർച്ചയായും
കാരണം അദ്ദേഹത്തിന് കൂടെ അയ്യപ്പ ഈശ്വരനോടാണ് കൂടെ. അപ്പൊ അതുപോലൊരു ഉദ്യോഗസ്ഥൻ ഈ CR സാറിനെ ഞാൻ പറഞ്ഞല്ലോ, CR sir എത്രയും സത്യസന്ധനായിട്ടുള്ള നല്ല ആത്മാർത്ഥതയുള്ള കളങ്കമില്ലാത്ത ഒരു മനുഷ്യനാണ്. അതേപോലുള്ള 4 പേര് ദേവസ്വം ബോർഡിൽ ഉണ്ടായാൽ മതി. 4 പേര് ദേവസ്വം ബോർഡിൽ ഉണ്ടായി ദേവസ്വം ബോർഡ് ശുദ്ധമാകും.
തീർച്ചയായും സാർ,
ശബരിമലയെ സംബന്ധിച്ചോളം ഈ കാര്യങ്ങൾ നന്നായിട്ട് നടക്കണമെങ്കിൽ ബഹു കോടതിയുടെ ശ്രദ്ധയുണ്ടാവണം, പരിചരണം ഉണ്ടാവണം, നിതാന്ത ജാഗ്രത ഉണ്ടാവണം, ഇടപെടൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ശബരിമല നല്ല രീതിയിൽ പോകത്തുള്ളൂ എന്നാണ് എന്റെ എളിയ വിശ്വാസം.
തീർച്ചയായും. അഡ്വക്കേറ്റ്.
എങ്കിലും.